തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ പുതുക്കിയ പാളയാട് പാലം എം.വി. ഗോവിന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 5 വർഷം കൊണ്ട് 1000 കോടിയിലേറെ രൂപയാണ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ചെലവിട്ടതെന്ന് എംഎൽഎ പറഞ്ഞു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 37 ലക്ഷം രൂപ ചെലവിട്ടാണ് 3 മീറ്റർ വീതിയുണ്ടായിരുന്ന പാലം പൊളിച്ചു മാറ്റി 8 മീറ്റർ വീതിയിൽ പുതുക്കി പണിതത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന കുപ്പം കീഴാറ്റൂർ ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണിത്. എം.വി. ഗോവിന്ദൻ എംഎൽഎ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പരിപാടിയായിരിക്കും. അതാണ് നിങ്ങൾക്കെല്ലാം അറിയുന്ന 400 കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ട് അതിൽപ്പെടുത്തിയില്ലേ? ഈ 1000-ത്തിൽ ഞാനത് പെടുത്തിയില്ല. 1000 കോടിയുടെ പുറമെയാണ് 400 കോടി ഉറുപ്പിക ചെലവാക്കിയിട്ട് നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമായ മ്യൂസിയം, അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സൂ. സൂ എന്ന് പറഞ്ഞാൽ സാധാരണ സൂ അല്ല, ചെറിയ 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 സൂ എല്ലാം ഉണ്ട് കേരളത്തിന്റെ പല ഭാഗത്തായിട്ട്. ഇത് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൂ ആയിരിക്കും. 100-300 ഏക്കർ സ്ഥലം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയാണ്. ബ്യൂട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് നല്ലൊരു സൗന്ദര്യവൽക്കരണപ്പെട്ട നഗരമായിട്ട് നമുക്ക് മാറ്റാനാവും. അതുപോലെ സ്കൂളുകൾ എല്ലാം ശരിയായ രീതിയിൽ നല്ല നല്ല നിലയിൽ പുതുക്കിപ്പണിയുകയും അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ആശുപത്രിയെ പറ്റി ഞാൻ പറയണ്ട, 10-25 കോടി രൂപയാണ് ആശുപത്രിക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഇപ്പോൾ പുതിയ കെട്ടിടങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരികയാണ്. കുറേ കെട്ടിടം വന്നു കഴിഞ്ഞിട്ടുണ്ട്. കുറേ കെട്ടിടത്തിൽ ഇപ്പോൾ ഇതിനിടെ ബഹുമാനപ്പെട്ട മന്ത്രി തറക്കല്ലിട്ടിരിക്കുകയാണ്.
തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ P P Muhammad Nisar, councillor O Subhagyam, K Santhosh, K M Latheef, T Balakrishnan, T V Bhaskaran എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.